ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. Haya Gold and Diamonds, Wandoor and Elankur.
മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.
Warranty ഉണ്ടായിട്ടും കേടായ ബ്ലൂടൂത്ത് നെക്ക് ബാൻഡ് മാറ്റി നൽകിയില്ല. ഉപഭോക്താവിന്റെ പരാതിയിൽ കമ്പനിക്ക് പിഴയിട്ട് ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതി. ഓപ്പോ കമ്പനിക്കാണ് കോടതി ചെലവുൾപ്പെടെ 7100 രൂപ പിഴയിട്ടത്. WANDOOR സ്വദേശിനിയും അമ്പലക്കടവ് സ്കൂൾ അധ്യാപികയുമായ എം സർദാരയുടെ പരാതിയിലാണ് ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതി നടപടി സ്വീകരിച്ചത്. 1.5 വർഷം മുൻപാണ് പൂക്കോട്ടുംപാടത്തെ ഒരു മൊബൈൽ ഫോൺ കടയിൽ നിന്ന് സർദാര ഓപ്പോ എൻകോ ബ്രാൻഡിലുള്ള നെക്ക് ബാൻഡ് വാങ്ങിയിരുന്നത്. 1850 രൂപയായിരുന്നു വില. ഒരു വർഷം വാറണ്ടിയും കമ്പനി വാഗ്ദാനം നൽകിയിരുന്നു. എന്നാൽ ഒരു വർഷമാവുന്നതിന് മുൻപേ നെക്ക് ബാൻഡിന്റെ ഒരു വശത്തെ സ്പീക്കർ കേടായി. വാങ്ങിയ കടയിൽ ഏൽപ്പിച്ച് കമ്പനി വിതരണക്കാരെ ബന്ധപ്പെട്ടപ്പോൾ ഇത് നന്നാക്കാനോ മാറ്റി നൽകുവാനോ സാധിക്കില്ലെന്നാണ് അറിയിച്ചത്. നെക്ക് ബാൻഡിന്റെ പുറത്തുണ്ടായിരുന്ന ഒരു അടയാളം ചൂണ്ടിക്കാണിച്ച് ഇത് ഫിസിക്കൽ ഡാമേജ് ആണെന്നും കമ്പനി പറഞ്ഞു. തുടർന്ന് കമ്പനിയുടെ MANJERIയിലുള്ള അംഗീകൃത ഷോറൂമിലെത്തി കാര്യങ്ങൾ അവതരിപ്പിച്ചപ്പോഴും സമാനമായ മറുപടിയാണ് ലഭിച്ചത്. ഇതോടെ സിർദാര ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതിയെ സമീപിക്കുകയായിരുന്നു.
ഞാൻ പൂക്കോട്ടുംപാടത്തുള്ള ഒരു മൊബൈൽ ഷോപ്പിൽ നിന്ന് ഓപ്പോ എൻകോ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് വാങ്ങിയിരുന്നു. അതിൻ്റെ വാറണ്ടി പീരീഡായ ഒരു വർഷം കഴിയുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ ഹെഡ്സെറ്റിൻ്റെ ഒരു ഭാഗം കേൾക്കാതായി. അപ്പോൾ അത് നന്നാക്കി തരാൻ വേണ്ടിയിട്ട് ഞാൻ ഷോപ്പിൽ കൊണ്ടുപോയി കൊടുത്തു. അവർ അത് ഓപ്പോ കമ്പനിയിൽ കൊടുത്തപ്പോൾ അവിടെ നിന്ന് കിട്ടിയ മറുപടി, ഇത് നന്നാക്കി തരാൻ കഴിയില്ല, അതിൻ്റെ പുറത്ത് ചെറിയൊരു വിള്ളലുണ്ട്, അതുകൊണ്ട് ഫിസിക്കൽ ഡാമേജാണ്, മാറ്റി തരാനും കഴിയില്ല എന്നുള്ള മറുപടിയാണ് അവിടെ നിന്ന് കിട്ടിയത്. ഞാൻ ഉടനെ തന്നെ അത് അവിടെ നിന്ന് വാങ്ങിയിട്ട് നേരിട്ട് അത് ഓപ്പോയുടെ സർവീസ് സെൻ്ററായ MANJERIയിൽ കൊണ്ടുപോയി. അത് കൊണ്ടുപോയപ്പോഴും എനിക്ക് സെയിം മറുപടി തന്നെയാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ ഫിസിക്കൽ ഡാമേജ് എന്ന് പറയുമ്പോൾ ഈ ചെറിയൊരു വിള്ളലുണ്ടായത് നിങ്ങളുടെ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി കുറവുകൊണ്ടല്ലേ ഞാൻ ചോദിച്ചു. പക്ഷേ അവർ പറഞ്ഞത് കമ്പനീൻ്റെ റൂൾ അങ്ങനെയാണ്, അത് തരാൻ പറ്റില്ല എന്നുള്ള തരത്തിലാണ് സംസാരിച്ചത്. അപ്പോൾ നമുക്ക് കിട്ടേണ്ട ഒരു അവകാശമാണല്ലോ അത് മാറ്റിത്തരാ എന്നുള്ളത്. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ Malappuramത്തുള്ള അഡ്വക്കേറ്റ് ഷിബു മുഖാന്തരം കൺസ്യൂമർ കോർട്ടിലെ ഒരു കേസ് ഫയൽ ചെയ്തു. ഒരു വർഷത്തോളം ഈ കേസ് നടത്തേണ്ടി വന്നു. എങ്കിലും അതിനുശേഷം കോടതിയിൽ നിന്ന് അനുകൂലമായ ഒരു വിധി ഉണ്ടായി. കോടതി ചെലവും അതുപോലെ തന്നെ ഹെഡ്സെറ്റിൻ്റെ വിലയും ഒക്കെ കൂടിയിട്ട് ഒരു 7100 രൂപ എനിക്ക് തരാൻ വേണ്ടിയിട്ട് ഓപ്പോ കമ്പനിയോട് കോടതി ആവശ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് ആ പൈസ കോടതിയിൽ നിന്നും ഞാനത് കൈപ്പറ്റുകയും ചെയ്തു. അതിൻ്റെ DD കൈപ്പറ്റുകയും ചെയ്തു. ഏതായാലും വലിയ സന്തോഷമുണ്ട്. കാരണം നമ്മുടെ അവകാശങ്ങൾ ചോദിച്ച് വാങ്ങാൻ നമ്മൾ മടിക്കേണ്ടതില്ല. എത്ര ചെറിയ കാര്യമാണെങ്കിൽ പോലും നമ്മളത് ചോദിച്ചാൽ അതിനെ നമുക്ക് നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ തന്നെ കഴിയും എന്നതറിഞ്ഞില്ലേ അത് നമ്മുടെ ഒരു നമ്മുടെ അവകാശം ചോദിക്കാൻ നമ്മൾ മടിക്കേണ്ടതില്ല എന്നുള്ള ഒരു കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട്.
അഡ്വക്കേറ്റ് MK ഷിബുവാണ് സിർദാരയ്ക്ക് വേണ്ടി കോടതിയിൽ ഹാജരായത്. ഈ സംഭവം ചെറിയ നഷ്ടപരിഹാരത്തിനായുള്ള കേസെന്നതിലുപരി സമൂഹത്തിനുള്ള ഒരു സന്ദേശം കൂടിയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും നമുക്ക് ലഭിക്കേണ്ട അവകാശങ്ങൾ കൃത്യമായി ലഭിക്കണമെന്ന ഉദ്ദേശത്തോടെ ഉപഭോക്താക്കൾ നിലപാട് സ്വീകരിച്ചാൽ ഉപഭോക്തൃ ചൂഷണം അവസാനിപ്പിക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഈയിടെയായിട്ട് വണ്ടൂരുള്ള സിർദാര ടീച്ചർ അവരൊരു ഓപ്പോയുടെ ഹെഡ്സെറ്റ് സംബന്ധിച്ച് ചെറിയ പരാതി വന്നപ്പോൾ അത് അവർ സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോയി കാണിച്ചെങ്കിലും വളരെ നിരുത്തരവാദിത്തപരമായ രൂപത്തിൽ ഒരു സമീപനം ടീച്ചറോട് എടുക്കുകയുണ്ടായി. അതിനെതിരെ ടീച്ചർ ഒരു കേസ് എന്നതിലുപരി ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് എന്ന രൂപത്തിൽ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനെ സമീപിക്കുകയും കമ്മീഷൻ അതിൻ്റെ തെളിവുകളെല്ലാം പരിശോധിച്ചപ്പോൾ അവരുടെ ഭാഗത്ത് കൃത്യമായ വീഴ്ചയുണ്ടെന്ന് മനസ്സിലാക്കി ടീച്ചർക്ക് നഷ്ടപരിഹാരം നൽകണം എന്ന നിലയിൽ ഉത്തരവ് ഇറക്കുകയുണ്ടായി. ടീച്ചർ, എനിക്ക് അതിൽ കണ്ട ഒരു സോഷ്യൽ മെസ്സേജിങ് എന്തെന്ന് ചോദിച്ചാൽ, നമ്മൾ ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും നമുക്ക് ലഭിക്കേണ്ട അവകാശങ്ങൾ കൃത്യമായി ലഭിക്കണം എന്ന ചിന്തയോടുകൂടി ടീച്ചർ അതിനെ സമീപിച്ചു എന്നതുകൊണ്ടാണ് ടീച്ചർക്ക് അനുകൂലപരമായ ഒരു ഉത്തരവ് നേടാൻ കഴിഞ്ഞത്. ഉപഭോക്തൃ ചൂഷണം അവസാനിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഇടപെടലുകൾ ആവശ്യമാണ് എന്ന് തെളിയിക്കാൻ കൂടി വേണ്ടിയാണ് ടീച്ചർ ശ്രമിച്ചത്. അതുകൊണ്ട് അതിൽ ആ സോഷ്യൽ മെസ്സേജിങ് എടുത്തുകൊണ്ട് ഉപഭോക്താക്കൾ കൃത്യമായി പ്രതികരിക്കാൻ തയ്യാറായാൽ ഉപഭോക്തൃ ചൂഷണം തന്നെ ഇല്ലാതാക്കാൻ സാധിക്കുമെന്നത് ഇത് ഒരു ഉദാഹരണം.
പരാതിക്കാരിയുടെ വാദം ശരിയാണെന്ന് നിരീക്ഷിച്ച കോടതി നെക്ക് ബാൻഡിന്റെ വിലയും കോടതി ചെലവും ഉൾപ്പെടെ നൽകാൻ വിധിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് കോടതി ഉത്തരവ് പ്രകാരമുള്ള തുകക്കുള്ള ചെക്ക് സിർദാരക്ക് ലഭിച്ചത്. East Live, Wandoor.
ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad Road, Wandoor.
സ്വർണ്ണ വ്യാപാര രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ.